Hello, welcome back our channel. അപ്പോൾ ഞങ്ങൾ മിനിയൂട്ടിക്ക് പോയൊരു വ്ളോഗായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. മിനിയൂട്ടിയിലുള്ള Mistyland park കേട്ടോ ഞങ്ങൾ പോണത്. അതേപോലെ തന്നെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത് ഈ മിസ്റ്റി ലാൻഡ് പാർക്കിലാണ്. അരിമ്പ്ര മലൻ്റെ മുകളിലായിട്ടാട്ടോ മിസ്റ്റി ലാൻഡ് പാർക്കിൻ്റെ ലൊക്കേഷൻ വരുന്നത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉള്ളത്. പക്ഷേ റോഡ് മഹാമോശാട്ടോ, റോഡ് മുഴുവൻ പൊട്ടി പൊളിഞ്ഞാണ്. റോഡിൻ്റെ കാര്യം ഒഴിച്ചാൽ പിന്നെ മൊത്തത്തിൽ അടിപൊളി വ്യൂ ആട്ടോ ഉള്ളത്. പിന്നെ ഇവിടെ പേ പാർക്കിംഗ് ആണുള്ളത്. കാറിന് ഇരുപത് രൂപ കേട്ടോ ചാർജ് വരുന്നത്. പിന്നെ കാറ് പാർക്ക് ചെയ്ത് മെയിൻ എൻട്രൻസിലേക്ക് കുറച്ച് നടക്കണം കേട്ടോ. ഈ പാർക്കിൻ്റെ തൊട്ട് താഴെ തന്നെ വേറൊരു പാർക്കും കൂടി ഉണ്ട് കേട്ടോ, പെറ്റ്സ് പാർക്ക്. പിന്നെ മെയിൻ എൻട്രൻസിലേക്ക് എത്തിയിട്ട് ഇതിൻ്റെ റൈറ്റ് ആയിട്ടാട്ടോ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. പിന്നെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുപത് രൂപ തന്നെയാണ്. ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറിയാൽ രണ്ട് സൈഡിലായിട്ട് കുറേ ഷോപ്പുണ്ട് കേട്ടോ ഇവിടെ. ഫാമിലിയായിട്ട് പോയി അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട് തന്നെയാണ് മിസ്റ്റി ലാൻഡ് പാർക്ക്. അവിടെ കുട്ടികൾക്ക് കുറേ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ആ കാണുന്നതാട്ടോ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജ്. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഗ്ലാസ് ബ്രിഡ്ജ് ആദ്യം വന്നത് മിനിയൂട്ടിയിലാട്ടോ. ഇപ്പം ഇതിനേക്കാളും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് കുമ്മിണിപ്പറമ്പിലെ മേരി വേൾഡ് എന്ന പാർക്കിലുണ്ട്. അതുപോലെ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. അത് ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് തന്നെയാണെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ മൊത്തത്തിലുള്ളൊരു ആംബിയൻസ്. നല്ല അടിപൊളി വ്യൂ ഒക്കെ നോക്കിയിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക സ്പേസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിന്. അതുപോലെ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ട് പോയിത്, അതുകൊണ്ട് അധികം ആരും ഇല്ലേനി, എന്നാലും കുറേ ആളുകളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഫുള്ള് മലകളും മേഘങ്ങളും ആയിട്ട് നല്ല അടിപൊളി വ്യൂ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ സിപ്പ് ലൈനും സിപ്പ് കാറും ഉണ്ട് കേട്ടോ. ഈ കാണുന്ന സിപ്പ് കാറാട്ടോ. ഇതിൽ ഒരേ സമയം നാല് പേർക്ക് പോവാം. ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. കുറേ ദൂരം പോകില്ലെങ്കിലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെ കേട്ടോ അതും. നമ്മൾ ഉച്ച ടൈമിലായിരുന്നു പോയിനിയത്. അതുകൊണ്ട് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് ഗ്ലാസ് ബ്രിഡ്ജിലും തിരക്കില്ലേനി കേട്ടോ. ഒരാൾക്ക് നൂറ് രൂപ കേട്ടോ അവർ ചാർജ് ഇട്ടത് ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ. പത്ത് മിനിറ്റാണ് ടൈം. ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കുറേ ആളുകൾക്കൊന്നും ഒരേ സമയം കയറാനൊന്നും കഴിയില്ല. ടൈം ലിമിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ക്യൂ ഒക്കെ നിൽക്കണം. പിന്നെ നമ്മൾ ഈ ടൈം പോയതുകൊണ്ട് തിരക്കൊന്നും ഇല്ലേനി.
ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ നീളം വരുന്നത് പതിനാറ് മീറ്റർ കേട്ടോ. ഇതിന്റെ എൻഡിലെത്തുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടാവും, പക്ഷെ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ നമ്മൾ ഫോണ് കൊടുത്താൽ നമുക്ക് ഒരു വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് തരും കേട്ടോ. ഈ മിസ്റ്റിലാൻഡ് പാർക്കിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഗ്ലാസ് ബ്രിഡ്ജ് തന്നെ കേട്ടോ. ഇതാണല്ലോ ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ നേരെ പോയത് ഈ ടോയ് കാറിന്റെ അടുത്തേക്കാട്ടോ. അപ്പോൾ ഇവർക്ക് ഇതിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ അതിൽ കയറ്റീനി. രണ്ടാളും കൂടി ഒരു ജീപ്പിലായിട്ടോ കയറിനിയത്. ഓരോ റൈഡിനും ആക്ടിവിറ്റിക്കൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇവിടെ കുറേ റൈഡും ആക്ടിവിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് ഫുഡ് കോർട്ടും കുറേ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഉച്ച ടൈമിൽ പോയോണ്ട് അവിടെ ഒന്നും തുറന്നിട്ടില്ല ഇനി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോയത് അണ്ടർ വാട്ടർ ടേണൽ അക്വേറിയത്തേക്കാട്ടോ. ഇതിന്റെ മുകളിലായിട്ടാട്ടോ അണ്ടർ വാട്ടർ ട്യൂണൽ അക്വേറിയം ഉള്ളത്. അതേപോലെ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഹൊറർ ഹൗസ് ഉള്ളത്. ഹൊറർ ഹൗസിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല.
ആ കാണുന്നത് ഹൊറർ ഹൗസും അതിന്റെ റൈറ്റിക്കുള്ളത് അണ്ടർ വാട്ടർ അക്വേറിയമാണ്. അതിന്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാൻ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് അകത്തേക്ക് പോവുക. ഉള്ളിലേക്ക് കയറിയാൽ ആദ്യം ഈ അക്വേറിയത്തിൽ കുറേ മീനാട്ടോ. കുറേ അക്വേറിയങ്ങളിലായിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള മീനുകളും പിന്നെ കടൽ മീനുകളും അങ്ങനെ കുറേ തരം മീനുകളുണ്ട് കേട്ടോ. ഇവിടുന്ന് കേട്ടോ അണ്ടർ വാട്ടർ അക്വേറിയം സ്റ്റാർട്ട് ചെയ്യണത്. ശരിക്കും ഇതിലൂടെ നടക്കുമ്പോൾ നമുക്ക് കടലിനടിയിലൂടെ നടക്കണൊക്കെ ഒരു ഫീലുണ്ട് കേട്ടോ. വെള്ളത്തിന്റെ അടിയിലൂടെ നടക്കണ പോലെ നമ്മുടെ ചുറ്റും ചെറുതും വലുതുമായ കുറേ മീനുകളുണ്ട് കേട്ടോ. ആദ്യം തന്നെ കുറേ ചെറിയ മീനുകളാട്ടോ, പല കളറിലായിട്ട് കുറേ മീനുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേ വലിയ വലിയ മീനുകളാട്ടോ, കടലിന്റെ അടിയിലൊക്കെ ഉള്ള വലിയ വലിയ മീനുകളാണ് കാണാൻ കഴിയണത്. ഈ മിസ്റ്റി ലാൻഡിൽ വരുന്നവരെന്തായാലും വരേണ്ട ഒരു സ്ഥലം തന്നെ കേട്ടോ ഈ അണ്ടർ വാട്ടർ ടേണൽ അക്വേറിയം. അത്രക്കും അടിപൊളിയാണിത്. ഇതിന്റെ ഉള്ളിൽ കയറി നമുക്ക് വേറൊരു വൈബ് തന്നെ കേട്ടോ. പിന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാട്ടോ ഇത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് പോവുക കേട്ടോ. പുറത്തേക്ക് പോണത് അകത്തേക്ക് പോണ വഴിയല്ല, പുറത്തേക്ക് ബാക്കിലൂടെ വേറൊരു സ്റ്റെയർ ഇറങ്ങിയിട്ടാട്ടോ പോണത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഇവിടെ സ്പ്രിങ് പൊട്ടറ്റോ ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ സ്പ്രിങ് പൊട്ടറ്റോ കഴിച്ചിട്ടില്ല. അപ്പോൾ ജിഫ്രിക്ക് സ്പ്രിങ് പൊട്ടറ്റോ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിനി കേട്ടോ. സ്പ്രിങ് പൊട്ടറ്റോ ഉണ്ടാക്കണ കാണാൻ നല്ല രസമുണ്ടേനി കേട്ടോ. ഒരു സ്റ്റിക്ക് എടുത്തിട്ട് പൊട്ടറ്റോ കുത്തിയിട്ട് സ്പ്രിങ് പോലെ കട്ട് ചെയ്യാട്ട് ചെയ്യണത് വരെ. പിന്നെ ഈ കാണുന്ന മസാല ഒഴിക്കുകയായിട്ട് ചെയ്യണത്. പൊട്ടറ്റോ മുഴുവൻ മസാല ഒഴിച്ചിട്ട് അതിൻ്റെ അപ്പുറത്ത് തന്നെ എണ്ണ ഉണ്ട്, ആ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ സ്പ്രിങ് പൊട്ടറ്റോ പൊരിച്ചതിൻ്റെ ശേഷം ഒരു അതിൻ്റെ മുകളിൽ മയോണൈസും ടൊമാറ്റോ കെച്ചപ്പൊക്കെ ആക്കുന്നുണ്ട്. അത് നല്ല ക്രിസ്പി ആയിട്ടത്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിന് കഴിക്കാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു പാനിപ്പൂരിയൊക്കെ വാങ്ങിയിട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പാനിപ്പൂരി അഞ്ച് പൈസക്കില്ല, തീരെ ടേസ്റ്റ് ഇല്ലേനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു എഗ്ഗ് കുൽഫിയായിട്ടാണ് കഴിച്ചത്. ഇതുവരെ എഗ്ഗ് കുൽഫി കഴിച്ചിട്ടില്ല. കുറേ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് കണ്ടിണ്. അപ്പോൾ അതുണ്ടാക്കുന്നത് അവരുടെ ഒരു മെഷീൻ വെച്ചിട്ടാട്ടോ. അവരുടെ ഈ മെഷീനിൽ ഈ ഹോൾസിലേക്ക് എഗ്ഗ് ഒഴിച്ചിട്ടൊരു സ്റ്റിക്ക് കുത്തി വെക്കട്ടെ ചെയ്യണത്. അങ്ങനെ അത് വേവുമ്പോൾ താനെ പൊന്തിയിട്ടാണ് വരുന്നത് ഓട്ടോമാറ്റിക്കലായിട്ട്. ഈ എഗ്ഗ് കുൽഫിൻ്റെ ടേസ്റ്റ് എന്ന് പറയാൻ പ്രത്യേകിച്ച് വേറെ ഒരു വെറൈറ്റി ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. കാണാൻ ഒരു കുൽഫിൻ്റെ ഷേപ്പ് ഉണ്ടെന്നുള്ളൂ, അല്ലാതെ എഗ്ഗിൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് വേറെ ടേസ്റ്റൊന്നും ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ.
ആ ഇത്തിരി. നായക ഗോൾഫിനാ അവൻ വൈഫി പോയി.
പിന്നെ ഇവിടെ ഉള്ളത് കുറേ ഉപ്പിലിട്ടതും ഉപ്പിലിടാത്തതും മുളക് തേച്ചതും അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളം വരുന്നുണ്ട്. അത്രക്ക് സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ. അതും വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ. ഉപ്പിലിട്ടതിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഉപ്പിലിട്ട പീസുമ്മൽ തന്നെ മുളകൊക്കെ തേച്ചിട്ട് കാശ്മീരിയോ പെരി പെരി പിന്നെന്താ ചെമ്മീൻ ഫ്ലേവറോ അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് മുളക് തേച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അത് നമ്മളത് വാങ്ങിനി. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് കാര്യമുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടോ.